ഇന്ന് ഒരുപാട് പേര് ഈ തണുത്ത വെള്ളം കുടിച്ചിട്ട് കഴുത്തിലെ ഞരമ്പ് പൊട്ടി മെഡിക്കൽ കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു.
ചൂടുള്ള സമയത്ത് തണുത്ത പാനീയങ്ങൾ കഴിച്ചാൽ കഴുത്തിലെ ഞരമ്പ് പൊട്ടുമെന്നും ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പേരിൽ വ്യാജ സന്ദേശം. ഒരു സ്ത്രീയുടെ ശബ്ദത്തിലാണ് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ വ്യാജ ശബ്ദ സന്ദേശം പ്രചരിക്കുന്നത്. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് അധികൃതരുടെ തീരുമാനം. ആ പൂർണ്ണമായ ശബ്ദ സന്ദേശത്തിലേക്ക് ആദ്യം.
പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പ്രത്യേക കാര്യം പറയാനാണിപ്പം ഫോണിൽ വന്നത്. ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്ന് മെഡിക്കൽ കോളേജിൻ്റെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു, മെഡിക്കൽ ആരോഗ്യ വകുപ്പിൻ്റെ. അതായത് നമ്മളിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂടെന്ന് വെച്ചാൽ ഒരു 36, 37, 38 ഡിഗ്രി ചൂടാണ്. അപ്പോൾ ഈ ചൂട് നമുക്ക് മനുഷ്യ ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത വിധം കഠിനമായിരിക്കുകയാണ്. അപ്പം ഈ അനൗൺസ്മെൻറ്റ് പ്രകാരം നമ്മൾ ഈ ചൂടത്ത് വെയിലത്തുനിന്ന് കയറി വന്നിട്ട് നമ്മൾ തണുത്ത വെള്ളം കുടിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഒന്നല്ലെങ്കിൽ സോഡ നാരങ്ങ വെള്ളം, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജിലെ വെള്ളമൊക്കെ. പക്ഷേ ഇന്ന് ഒരുപാട് പേര് ഈ തണുത്ത വെള്ളം കുടിച്ചിട്ട് കഴുത്തിലെ ഞരമ്പ് പൊട്ടി മെഡിക്കൽ കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവർ ഈ അനൗൺസ്മെൻറ്റ് ചെയ്തത്. മെഡിക്കൽ കോളേജിൽ വന്നു. ഈ തണുപ്പ്, ഈ ചൂടത്ത് ഈ തണുപ്പ് സഹിക്കാൻ പറ്റില്ല തണുത്ത വെള്ളം കുടിക്കുമ്പോൾ. അങ്ങനെ പ്രഷർ കൂടുകയോ അങ്ങനെ എന്തോ ചെയ്തിട്ടാണ് ഞരമ്പ് പൊട്ടുന്നതെന്നാണ് ഡോക്ടേഴ്സിൻ്റെ ഒരു നിഗമനം. അപ്പോൾ അവർ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ചൂടത്ത് നിങ്ങൾ വെളിയിൽ യാത്ര കഴിഞ്ഞ് വരികയൊക്കെ ചെയ്യുമ്പോൾ വന്ന ഉടനെ തണുത്ത വെള്ളം കുടിക്കരുത്. അഥവാ കുടിക്കണമെങ്കിൽ ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടേ തണുത്ത വെള്ളം കുടിക്കാവുള്ളൂ. വരുമ്പോൾ വെള്ളം കുടിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ചെറു ചൂടുവെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക എന്ന് കർശനമായിട്ട് ആരോഗ്യവകുപ്പിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, നമുക്കറിയാവുന്നവരോടൊക്കെ പറയണം കേട്ടോ. ഈ കഴുത്തിലെ ഞരമ്പ് പൊട്ടിക്കഴിയുമ്പം ബോധം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. കുട്ടികളൊക്കെ ബസ് സ്റ്റോപ്പിലൊക്കെ തന്നെ വീഴുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിലെ രോഗികളെ കൊണ്ടുവരുന്നത്. ഇത് വളരെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെ എല്ലാവരും കരുതണം കേട്ടോ. Okay, thank you.
യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് ഈ ശബ്ദ സന്ദേശത്തിൽ പ്രചരിക്കുന്നത്. താൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സമീപത്ത് താമസിക്കുന്ന ആളാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ത്രീ സംസാരിച്ചു തുടങ്ങുന്നത്. എന്താണെങ്കിലും ഇത് ആരാണ് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ഇതിൽ പറയുന്ന യാതൊരു കാര്യങ്ങളും അടിസ്ഥാനമില്ലാത്തതാണ് എന്നുള്ളത് കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് തന്നെ ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ശബ്ദ സന്ദേശം വ്യാപകമായി പ്രചരിച്ചതോടുകൂടി നിരവധി ആളുകളാണ് ദിനം പ്രതി ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഇപ്പോൾ മെഡിക്കൽ കോളേജ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വ്യാജ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വ്യക്തമാക്കി. കോട്ടയത്തു നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.